നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയെ സമ്പൂർണ്ണമായി കീഴടക്കുന്നതിന് പിന്നാലെ ലോകത്തുള്ള എല്ലാ ഹമാസ് നേതാക്കളെയും കൊന്നൊടുക്കാനുള്ള വലിയ ഒരുക്കത്തിൽ ഇസ്രായേൽ സേന. ഇസ്രായേലിന്റെ രഹസ്യ അന്വേഷണ ഏജൻസികളായ മൊസാദും ഷിൻബെറ്റുമാണ്. മൊസാദ് ഹമാസിന്റെ തലവന്മാർക്ക് പിന്നാലെ മരണ വാറണ്ടുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഖത്തറിൽ നിന്നും ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ജീവനും കൊണ്ട് ഒളിച്ചോടി എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ ലോകത്തെവിടെയുമുള്ള ഹമാസിന്റെ നേതാക്കളെ കൊന്നൊടുക്കാനുള്ള ആ വലിയ ഓപ്പറേഷൻ ഇസ്രായേലിന്റെ രഹസ്യ പോലീസ് ആരംഭിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹമാസിന്റെ തലവന്മാർക്ക് മരണ വാറണ്ട് പുറപ്പെടുവിച്ചുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നു. വിദേശ രാജ്യങ്ങളിൽ സുഖവാസത്തിലിരുന്നു കൊണ്ട് ഹമാസിന്റെ ഭീകരപ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി ഇസ്രായേൽ എന്ന രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിച്ചത് ഈ നേതാക്കന്മാരാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഈ ഇത്തരത്തിൽ ഭൂമിയുടെ പല കോണുകളിലിരുന്ന് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുകയും അവരെ കൊണ്ട് തീവ്രവാദം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന അവരുടെ തലവന്മാരുടെ തല കൂടി അറക്കണം. ആ തലയെടുത്താൽ മാത്രമേ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ, ഇസ്രായേൽ എന്ന രാജ്യത്തിന് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയൂ. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടം നേരത്തെ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ആളുകൾ പലായനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഖത്തർ എന്ന ഖത്തർ എന്ന ഇത്രയും കാലം സുരക്ഷിതമായ രാജ്യത്ത് നിന്ന് അവർക്ക് ഒളിച്ചോടേണ്ടി വന്നിരിക്കുന്നു. അതിന് കാരണം മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും രഹസ്യാന്വേഷണ ഏജന്റുകൾ ഇവരെ കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ തോക്കിൻ മുനയിൽ ഇവർ കൃത്യമായി എത്തിയിരിക്കുന്നു. അതിൽ നിന്നും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് ജീവനും കൊണ്ട് ഭയന്നോടുകയാണ് ഹമാസിന്റെ നേതാക്കൾ. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Mousa Abu Marzouk, Khaled Mishal എന്നിവരാണ് രക്ഷപ്പെട്ടവരിൽ പ്രധാനികൾ. ഖത്തറിൽ സ്ഥിരതാമസമായിരുന്നു ഇസ്മായിൽ ഹാനിയ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി. ഖത്തറിൽ വെച്ച് ഖത്തറിന്റെ ഖത്തറിൽ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം പോലും സ്ഥാപിച്ചത് ഇസ്മായിൽ ഹാനിയയുടെ നേതൃത്വത്തിലാണ്. രാഷ്ട്രീയപരമായ പോളിറ്റ് ബ്യൂറോയുടെ പ്രവർത്തനം ഖത്തർ കേന്ദ്രീകരിച്ചായിരുന്നു. അങ്ങനെ ഖത്തറിൽ സുഖിച്ച് ഖത്തർ എന്ന രാജ്യത്തിന്റെ സംരക്ഷണയിൽ എല്ലാവിധ സുരക്ഷിതത്വത്തോടും കൂടി കഴിഞ്ഞിരുന്ന ഇസ്മായിൽ ഹനിയയ്ക്ക് രാത്രിയുടെ മറവിൽ സ്വന്തം മൊബൈൽ ഫോൺ പോലും എറിഞ്ഞിട്ട് ഒളിച്ചോടേണ്ടി വന്നിരുന്നു. അതുപോലെ ഖാലിദ് മിഷേൽ ഖാലിദ് മിഷേലും ഖത്തറിൽ ഇരുന്നു കൊണ്ടാണ് ലോകത്തെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഖാലിദ് മിഷേലും ഒളിച്ചോടിയിരിക്കുന്നു. അതുപോലെ മൂസ അബു മർസൂക്ക് മൂസ അബു മർസൂക്കും ജീവനും കൊണ്ട് ഒളിച്ചോടി എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. ഗാസയിലെ മിക്ക പാലസ്തീനികളും കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ ഗൾഫ് നാടുകളിൽ സർവ്വവിധ സുഖ സൗകര്യങ്ങളും കൂടെ സുഖിച്ച് ജീവിക്കുകയായിരുന്നു ഈ നേതാക്കന്മാർ.
എന്നാൽ ഇപ്പോൾ മൊസാദിനെ ഭയന്ന ജീവനും കൊണ്ട് ഓടുകയാണ്. ഇവരെവിടെയുണ്ടോ ഇവരെ പിന്തുടർന്ന് മരണ വാറണ്ടുമായി മൊസാദും തൊട്ടു പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മൊസാദിനെ ഭയന്ന അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഈ നേതാക്കൾ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നെന്നുള്ള വിവരം മൊസാദിനും ഷിൻബെറ്റിനും ലഭിച്ചിട്ടുണ്ട്. ലെബനനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവ് സലേഹ് അൽ അറൂരിയും തുർക്കിയിലേക്ക് മാറിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളിലേക്കാണ് ഇയാൾ താമസം മാറി എന്നുള്ള വിവരമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്നത്. ഹമാസിന്റെ ലെബനൻ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും അവ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഇയാളാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഖത്തറിലല്ല തുർക്കിയിലല്ല എവിടെ പോയാലും ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രായേൽ സെക്യൂരിറ്റി ഏജൻസി മേധാവി റോണൻ ബാർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ നേതാക്കന്മാർ ഒളിയിടം തേടി ഇങ്ങനെ മരണവെപ്രാളത്തിൽ ഓടുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടന, ആ ചാരസംഘടനയ്ക്ക് ഒരു കൈപ്പിഴ പറ്റിയത് ഒക്ടോബർ മാസം ഏഴിനാണ്. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ ആക്രമണം മുൻകൂട്ടി കാണാൻ പറ്റിയില്ല. പക്ഷേ അന്നുണ്ടാക്കിയ ആ നാണക്കേടിൽ നിന്നും അവർ മുക്തരാവുകയാണ്. ഇപ്പോൾ അതിന് തിരിച്ചടി എന്നോണം ഹമാസിന്റെ നേതാക്കന്മാരെ ലോകത്തെവിടെ വച്ചും കൊലപ്പെടുത്താനായി സർവ്വസന്നാഹങ്ങളുമായി മൊസാദിന്റെ ഏജന്റുമാർ കറങ്ങി നടക്കുന്നു. ലോകത്തെല്ലാ ഇടത്തും മൊസാദിന് മൊസാദിന് രഹസ്യചാരന്മാരും ഏജന്റുമാരുമുണ്ട്. ഖത്തറിൽ വെച്ച് കൊലപ്പെടുത്താനായിരുന്നു നീക്കമെങ്കിലും ഖത്തറിൽ നിന്ന് ഈ ഹമാസ് നേതാക്കൾ രക്ഷപ്പെട്ട് ഇറാനിലോ ലെബനിലോ സിറിയയിലേക്കോ മാറി എന്നുള്ളതാണ് വിവരം. ഇനി എവിടെയായിരുന്നാലും ലോകത്തിന്റെ ഏത് കോണിൽ എത്ര സുരക്ഷിതമായ സന്നാഹങ്ങൾക്കുള്ളിലായിരുന്നാലും ഹമാസിന്റെ നേതാക്കളെ കൊന്നൊടുക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി അത്രത്തോളം ശക്തിയുള്ള രണ്ട് ഏജൻസികളാണ് ഇസ്രായേലിന്റെ മൊസാദും ഷിൻബെറ്റും. അതിന്റെ ഒളിപ്പോരാളികൾ, അതിന്റെ ചാവേറുകൾ, അതിന്റെ രഹസ്യ പോലീസുകാർ ഈ ഹമാസിന്റെ തലവന്മാരുടെ തൊട്ടുപിന്നിലുണ്ട്. അവരുടെ വെടിയേറ്റുകൊണ്ട് തല പിളർന്ന ഹമാസ് നേതാക്കൾ ചത്തുവീഴുന്ന കാലം വിദൂരമല്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.